ഇന്ന് ഞാനൊരു എളുപ്പപ്പണി നോക്കി പോയതാണ്. പിൻട്രസ്റ്റിൽ ഈ വീഡിയോ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, പെട്ടെന്നാവുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷെ ചെയ്ത് വന്നപ്പോൾ ആകെപ്പാടെ അങ്ങ് കൊളായി. കൊളായി എന്ന് വെച്ചാൽ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇത് ഞാൻ പുതിയതായി വാങ്ങിയ സ്കെച്ച് ബുക്കാണ്. അപ്പോൾ ഇതിൽ നമുക്കിന്നത്തെ പരീക്ഷണം നോക്കാം. ആകെപ്പാടെ കൊളായി ഞാൻ ആദ്യമേ പറയുവാണേ. വരച്ച് തുടങ്ങിയപ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, പിൻട്രസ്റ്റിൽ ഈ വീഡിയോ ഒരുപാട് കളേഴ്സിൽ അവർ ചെയ്തിട്ടുണ്ട്, ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ചെയ്തപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, ഇനി ഇലയുടെ മിസ്റ്റേക്ക് ആയിരിക്കുമെന്നറിയില്ല. കൊളായത് ഏതായാലും നമുക്ക് ഇലയുടെ മേലെ ഇടാം. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കില്ല കേട്ടോ, വീണ്ടും ചെയ്ത് നോക്കും. അപ്പോൾ ആദ്യം ബട്ടർഫ്ലൈയുടെ ആ നടുക്കത്തെ പോർഷൻ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം രണ്ട് ഇല എടുക്കണേ, ഒന്ന് വലുതും ഒന്ന് കുറച്ച് ചെറുതും. ഞാനിവിടെ ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇലയിലേക്ക് നമുക്കിഷ്ടമുള്ള കളേഴ്സ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് കളേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതിലങ്ങനെയാണ് കണ്ടേ, അതാ ഞാൻ രണ്ട് കളേഴ്സ് ആഡ് ചെയ്തത്. അപ്പോൾ ആ മുകളിൽ ചെറിയ ഇലയും താഴെ വലിയ ഇലയും വെക്കുന്ന രീതിയിൽ നമുക്ക് ബട്ടർഫ്ലൈയുടെ ചിറകാക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഇത്ര വരെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായി തോന്നിയില്ല കേട്ടോ. പക്ഷെ ആടിയുടെ ഗ്യാപ്പ് കണ്ടപ്പോൾ ഞാനതൊക്കെ ഫില്ല് ചെയ്യാൻ പോയി. പിന്നെ ഇത് ഔട്ട്ലൈൻ കൊടുത്തു, ഒരു ബ്ലാക്ക് ജെൽ പെൻ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഔട്ട്ലൈൻ കൊടുത്തു. അതിന് ശേഷം ഞാൻ ആ വയലറ്റ് കളറില്ലേ അതൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. ദാ ഈ കാണുന്ന പോലെ ഒന്ന് ഫില്ല് ചെയ്തു. അപ്പം അതിനു ശേഷം ഞാൻ വീണ്ടും കുറച്ചും കൂടി അലങ്കാരപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് കളർ വെച്ചിട്ട് ഡോട്ട് ഡോട്ടും കൊടുത്തു. ഇനി എൻ്റെ അലങ്കാരപ്പണിയായിരിക്കുമോ മിസ്റ്റേക്ക് ആയത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അത്ര അങ്ങോട്ട് ഹാപ്പിയല്ല. നിങ്ങൾക്കിഷ്ടമായോ? ദാ ഇത് കൂടി കഴിഞ്ഞാൽ ആളിവിടെ സെറ്റായി. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? കൊളായോ ഇത്?